Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 34-ാം സങ്കീർത്തനം 9-ാം തിരുവചനം. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. എത്ര മനോഹരമായ വചനമാണിത്. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവപരിപാലന നമ്മോട് പങ്കുവെക്കുകയാണ്. ആരെല്ലാം കർത്താവിനെ ഭയപ്പെടുന്നുവോ അവർക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ വചനത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ നമ്മളിന്ന് അനുഭവിക്കുന്ന അനേകം പ്രശ്നങ്ങൾക്ക് ഉത്തരമായി. നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുടുംബത്തെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, നഷ്ടപ്പെട്ടു പോകുന്ന ആരോഗ്യത്തെക്കുറിച്ചുള്ള ആകുലതകൾ, ഭാവിയെക്കുറിച്ചുള്ള ചില നെഗറ്റീവായ ചിന്തകൾ, അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില ദുരന്തങ്ങൾ, ഇവ മൂലം നമ്മളിന്ന് അനേകര് നട്ടം തിരിയുകയാണ്. എൻ്റെ സഹോദര സഹോദരി, പൂർണ്ണമായും കർത്താവ് തരുന്ന ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയോടെ നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി വിശ്വാസത്തോടെ വചനം നമുക്ക് ഏറ്റുപറയാം. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്
കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്
കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തണമേ.
ക്രിസ്തീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് വളർച്ച നൽകണമേ.
ക്രിസ്തീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് വളർച്ച നൽകണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
ദേശങ്ങൾ ഉണർത്തണമേ.
ദേശങ്ങൾ ഉണർത്തണമേ.
ആവശ്യമായ ദൈവികാലോചന നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആവശ്യമായ ദൈവിക ആലോചന നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒരു മനസ്സോടെ നമ്മളങ്ങ് പാടി പ്രാർത്ഥിക്കാൻ പോവാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പതിനായിരങ്ങളിലേക്ക് മഹത്വത്തോടെ ഇറങ്ങി വരുന്ന സമയം. അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അത്ഭുത രോഗശാന്തികള്, അത്ഭുത ഡെലിവറൻസുകള്, സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളിലേക്ക് സമാധാനം പകർന്ന്, പ്രത്യാശയില്ലാത്ത ജീവിതങ്ങളിലേക്ക് പ്രത്യാശ പകർന്ന് പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്ന സമയം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ എല്ലാം മറന്ന് ഹൃദയം തുറന്ന് കർത്താവിനോട് കൂടെയുള്ള ഈ ജീവിതത്തിന്റെ ആനന്ദം അനുഭവിച്ച് നമ്മൾ ഒരുമിച്ച് കരഘോഷത്തോടെ പാടി സ്തുതിക്കുന്നു. Thank you Jesus. Hallelujah. കരമടിച്ച് പാടാം. ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും. എത്ര മനോഹരമാണ് ഈ ജീവിതം, എത്ര ആനന്ദകരമാണ് ക്രിസ്തീയ ജീവിതം.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ഈ ജീവിതത്തിന് ആനന്ദം അനുഭവിച്ച് കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും കർത്താതി കർത്തൻ പിന്തുടർന്നിടും.
കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ഈശോയെ, ഈ ഒരു അഭിഷേകം തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും. യേശുവേ, ഈ ഒരു അഭിഷേകം തന്ന് പതിനായിരങ്ങൾ അനുഗ്രഹിക്കണമേ.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും. എന്തൊക്കെ സഹനങ്ങളുണ്ടായാലും കഷ്ടതകളുണ്ടായാലും കർത്താവിനെ മുറുകെ പിടിച്ച് നമുക്ക് അവനെ പിൻപറ്റണം.
കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാൽ കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഒരു ഉറച്ച തീരുമാനത്തോടെ എല്ലാവരും ചേർന്ന് പാടുകേ, കർത്താവുമായി യാത്ര ചെയ്യും.
കർത്താവുമായി
ഇരു കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്കത്തിന്റെ ശക്തിയോടെ പെരുവെള്ളത്തിന്റെ ഇരമ്പലോടെ നമ്മുടെ മധ്യയുള്ള കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് ഹൃദയം തുറന്ന് അധരം തുറന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവേ.
കർത്താവുമായി യാത്ര ചെയ്യും. കർത്താവുമായി യാത്ര ചെയ്യും.
ഞങ്ങളുടെ പൊന്നു കർത്താവേ, അങ്ങയുടെ അഭിഷേക കരങ്ങൾ ഞങ്ങൾക്കായി നീട്ടിത്തരണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ സ്തുതി ആരാധനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ ദൈവശക്തിയായി വ്യാപരിക്കണമേ.
യേശുവേ, hallelujah, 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 hallelujah.
പൈശാചിക കെട്ടുകളെ പൊട്ടിക്കണമേ. നാരകീയ നുകങ്ങൾ ഒടിക്കണമേ. അന്ധകാരാധിപത്യ അധികാര ശക്തികളെ നിർവീര്യമാക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദൈവാനുഗ്രഹത്തെ തടസ്സപ്പെടുത്തുന്ന തിന്മയുടെ പോരുകള് യേശുനാമ ശക്തിയാല് ചിതറിപ്പോകട്ടെ.
ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah. കർത്താവേ, അവിടുത്തെ കൃപയുടെ കരങ്ങൾ നീട്ടിത്തരണമേ.
യേശുവേ ആരാധന,
ഞങ്ങളെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളെ കുഞ്ഞുങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളെ തലമുറകളെ വിശുദ്ധീകരിക്കണമേ.
ആരാധന.
പരിശുദ്ധാത്മ സമൃദ്ധി നൽകി ക്രിസ്തീയ ജീവിതത്തിന്റെ ആനന്ദം അനുഭവിച്ച് ഈ ജീവിതത്തിന്റെ വളർച്ചയിൽ കർത്താവേ ഞങ്ങളെ വഴി നടത്തണമേ. ഒരിക്കലും അങ്ങേ വിട്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കരുത്. നിത്യജീവനെ കണ്ടുകൊണ്ട് ഈ ലോകത്ത് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ദൈവവചനത്തിന്റെ സാക്ഷികളായി തീരുവാൻ പൊന്നു പരിശുദ്ധാത്മാവേ ഞങ്ങളേവരെ അഭിഷേകം ചെയ്യണമേ. Anoint, anoint Lord. Hallelujah. നന്ദി കർത്താവേ, അങ്ങ് പകർന്ന അഭിഷേകത്തിനായി, അങ്ങ് നൽകിയ സൗഖ്യത്തിനായി, അങ്ങ് നൽകിയ ഡെലിവറൻസിനായി, അനേകരുടെ ഹൃദയങ്ങളെ തുറന്ന സ്നേഹത്തിനായി നന്ദി, നന്ദി കർത്താവേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ വചനം നൽകണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദം അനുഭവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. സാധിക്കുന്ന എല്ലാവരും വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് സ്വസ്ഥമായി ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ചയെക്കുറിച്ചാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ച ദൈവവചനത്തിൽ നിന്ന് വളരെ പ്രാധാന്യതയുള്ള ഒരു സന്ദേശമാണ് ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്നത്.
നമ്മളിൽ അനേകർ കർത്താവിൻ്റെ സ്നേഹത്തിൽ, കർത്താവിൻ്റെ രക്ഷയിലാണ് ഇന്ന് ജീവിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സുവിശേഷ സത്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ചു കഴിഞ്ഞപ്പോൾ വ്യർത്ഥമായ പഴയ ജീവിത രീതികൾ, ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി നമ്മൾ യേശു ക്രിസ്തുവിൽ പുതുജീവിതം ആരംഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദം യഥാർത്ഥത്തിൽ നമുക്കിന്ന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ പലപ്പോഴും പലരോടും ചോദിക്കാറുണ്ട്, എങ്ങനെ പോകുന്നു കർത്താവിലുള്ള ജീവിതം? എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം? കുഴപ്പമില്ല, കുഴപ്പമില്ല. ആർക്ക് കുഴപ്പമില്ല? പലരും ഇന്ന് ദുഃഖിതരും നിരാശിതരുമാണ്. ഒരുപാട് ജീവിതങ്ങൾ ഇതിൽ വന്ന് പെട്ടുപോയല്ലോ എന്നോർത്ത് നൊമ്പരപ്പെട്ട്, ഇനി പിന്മാറിപ്പോയാൽ ജനമെന്ത് ചിന്തിക്കുന്നു ചിന്തിച്ച് സമൂഹത്തെ ഭയപ്പെട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. പലപ്പോഴും പലരും എന്നോട് പങ്കുവെച്ചിട്ടുണ്ട്, കർത്താവിൻ്റെ രക്ഷ സ്വീകരിച്ചവരാ ഞങ്ങൾ, എന്നാൽ ആ ജീവിതത്തിൻ്റെ ആനന്ദം അനുഭവിക്കാൻ, ഈ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ വളരുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ജീവിതത്തിൽ പല ഞെരുക്കങ്ങളും കഷ്ടതകളും വരുമ്പോൾ ഇതിൽ വന്നു പെട്ടുപോയല്ലോ എന്നുള്ള നിഷേധാത്മകമായ ചിന്തയാണ് പലപ്പോഴും ഞങ്ങളെ ഭരിക്കുന്നത്. പലരും ഈ ജീവിതം തന്നെ വിട്ട് അവർ ലോകത്തിൻ്റെ ചിന്തകളിലേക്ക് പോയി. ഇതിനെക്കുറിച്ച് എന്താണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്? അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. നമ്മൾ വളരെ പ്രാർത്ഥനയോടും ശ്രദ്ധയോടും കൂടി ഇരിക്കണം. ഇതൊരു പ്രബോധനമാണ്. ഗലാത്തിയ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാം തിരുവചനം. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചു കൊണ്ടുള്ള ജീവിതമാണ്. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമുക്ക് തരുന്ന ആലോചന? ക്രിസ്തീയ ജീവിതം എന്താണെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിലൂടെയാണ് ഈ സന്ദേശം കർത്താവിൻ്റെ അരൂപി നമ്മെ പഠിപ്പിക്കുവാനായി പോകുന്നത്.
എനിക്ക് വേണ്ടി പീഡകൾ സഹിക്കുകയും എൻ്റെ നിത്യമായ രക്ഷയ്ക്ക് വേണ്ടി ബലിയാവുകയും ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഞാനിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ക്രിസ്തീയ ജീവിതം. ഈ ജീവിതത്തിൽ നമ്മൾ വളരുന്നവരാകുവാൻ കർത്താവ് ആഗ്രഹിക്കുക. നമ്മളിൽ അനേകര് മാതാപിതാക്കളാണ്. നമുക്കൊക്കെ ദൈവം കുഞ്ഞുങ്ങളെ നൽകിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മീയമായും മാനസികമായും ശാരീരികമായും വളർന്നു വരുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരല്ലേ? അല്ലേ? ഒരു അപ്പനെന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ കുഞ്ഞിന് 15 വയസ്സ് പ്രായമായി. എന്നാൽ 15 വയസ്സുകാരൻ്റെ യാതൊരു വളർച്ച നമ്മുടെ കുഞ്ഞിലില്ല. ഒരു 3 വയസ്സുകാരൻ്റെ വളർച്ചയാണെങ്കിൽ അത് ബുദ്ധിപരമായും ശാരീരികപരമായും 3 വയസ്സുള്ള കുഞ്ഞിൻ്റെ വളർച്ചയെ 15 വയസ്സുള്ള കുഞ്ഞിനുള്ളതെങ്കിൽ നമുക്ക് ആനന്ദം ഉണ്ടാവുമോ? നമ്മളാകെ ദുഃഖിതരാകും, നമ്മൾ നിരാശിതരാകും. ഇതുപോലെയാണ് ക്രിസ്തീയ ജീവിതത്തിൽ ദൈവജനം വളരുന്നില്ലെങ്കിൽ നമ്മെ പ്രതി കർത്താവ് വേദനിക്കുകയാണ്, നമ്മെ പ്രതി കർത്താവ് ദുഃഖിക്കുകയാണ്. ഹെബ്രായ ലേഖനം 6-ാം അധ്യായം 1-ാമത്തെ തിരുവചനം, ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. എത്ര അർത്ഥവത്താണ് ഈ തിരുവചനം. നമ്മൾ വിശ്വാസത്തിൻ്റെ പാഠശാലയിലെ LKGയിൽ മാത്രമായിരുന്നാൽ പോരാ. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ നമ്മളിതൊക്കെ പിന്നിട്ട് ഈ ജീവിതത്തിൽ വളരുന്നവരായി നമ്മൾ മാറണം. കർത്താവ് രോഗം സുഖപ്പെടുത്തിയാലും സുഖപ്പെടുത്തിയില്ലെങ്കിലും എൻ്റെ വിശ്വാസത്തിന് യാതൊരു മാറ്റവുമില്ല. കർത്താവിനോടുള്ള എൻ്റെ സ്നേഹത്തിൽ യാതൊരു കുറവും സംഭവിക്കുന്നില്ല. കുറവെന്ന് മാത്രമല്ല, ഞാൻ അതിൽ അനുദിനം വളരുകയാണ്. എന്തൊക്കെ സഹനങ്ങൾ സംഭവിച്ചാലും കഷ്ടതകളുണ്ടായാലും ഒരുപാട് ഞെരുക്കങ്ങൾ എന്നെ വരിഞ്ഞു മുറുക്കിയാലും കർത്താവിനോടുള്ള എൻ്റെ ബന്ധത്തിലോ സ്നേഹത്തിലോ ഒരു കുറവും സംഭവിക്കുന്നില്ല. കുറവ് മാത്രമല്ല, ഈ സമയങ്ങളിലെല്ലാം ഞാൻ അതിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആത്മനിറവാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ ഈ നാളുകളിൽ ഞാനും നിങ്ങളും പ്രാപിക്കേണ്ടത്. അപ്പോസ്തലനായ പൗലോസ് വീണ്ടും സഭയെ പഠിപ്പിക്കുക. കൊരിന്തോ സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം 12-ാം അധ്യായം 10-ാം തിരുവചനം എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. ഞാൻ പലപ്പോഴും ഈ വചനം ചുമ്മാ ഒരു വെറും വാക്ക് പറയുന്നതല്ല. നിങ്ങൾ ഈ വചനം വായിച്ചങ്ങ് ധ്യാനിക്കണം. ഒരുപാട് ആശയങ്ങൾ, ആലോചനകൾ ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരും.
വിശുദ്ധ പൗലോസ് പറയാണ്, അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ യേശു ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. 5 കാര്യങ്ങൾ പൗലോസ് ശ്ലീഹ എടുത്തെടുത്ത് വിശ്വാസികളെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, ബലഹീനതകളിൽ. 2, ആക്ഷേപങ്ങളിൽ. നമുക്ക് എത്ര പേർക്ക് മറ്റുള്ളവർ നമ്മളെ അധിക്ഷേപിക്കുമ്പോൾ, നമുക്കെതിരെ ഇല്ലാത്ത അപവാദങ്ങൾ ഇങ്ങനെ പെടച്ച് അടിച്ചടിച്ച് വിടുമ്പോൾ നമുക്ക് എത്ര പേർക്ക് ആനന്ദിക്കാൻ പറ്റും? നമ്മൾ അതോടുകൂടി ഡിപ്രസ്ഡായി, നമ്മൾ പലരും അതോടുകൂടി തളർന്നു പോയി. ഇനി എന്തിനാ ജീവിക്കുന്നത്, എന്നെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, എന്നെ ഇങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുന്നതെന്ന് ചിന്തിച്ച് നമ്മളാകെ അങ്ങ് അസ്വസ്ഥരാവുകയാണ്, മുറിവേറ്റിരിക്കുകയാണ്. എത്രയോ ജീവിതങ്ങളെ ഇതിനുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ശുശ്രൂഷയിൽ ഇപ്രകാരം വേദനിച്ച് മുറിവേറ്റിരിക്കുന്നവർ, ആക്ഷേപങ്ങൾ കേട്ട്, അപഖ്യാതികൾ കേട്ട്, അപവാദങ്ങൾ മൂലം മാനസികമായി തളർന്നിരിക്കുന്ന ഏതെങ്കിലും ദൈവമക്കൾ ഇതിനകത്തിരിപ്പുണ്ടെങ്കിൽ എൻ്റെ സഹോദര സഹോദരി, ഇത് നിനക്കുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. വിശുദ്ധ പൗലോസ് പറയുക, ഞാൻ ആക്ഷേപങ്ങളിൽ ക്രിസ്തുവിൽ സന്തുഷ്ടനാണ്. മൂന്നാമത് പറയാണ്, ഞെരുക്കങ്ങളിലെ. നമുക്ക് ഈ വാക്കിനൊക്കെ വർണ്ണിക്കാൻ പറ്റുമോ? എന്തുമാത്രം ഞെരുക്കങ്ങളിലൂടെ അപ്പോസ്തലൻ കടന്നുപോയി. ഒരുപാട് സഹനങ്ങൾ, അടിക്കടിക്ക് സഹനങ്ങളുണ്ടായി. ഈ സഹനങ്ങളിലും ഞെരുക്കങ്ങളിലെല്ലാം പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുകയാണ്, ഞാൻ യേശു ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. നാലാമത് പറയാണ്, പീഡനങ്ങളിലെ. നമ്മളൊക്കെ പലപ്പോഴും രക്തസാക്ഷികളാകാൻ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ നടന്നു പോകുമ്പോൾ അറിയാതെ നമ്മുടെ കാലിൽ നിന്ന് തട്ടി കാല് പൊട്ടി രക്തമൊലിക്കുമ്പോൾ അതോടുകൂടി നമ്മൾ പലരങ്ങ് തളർന്നു, നമ്മൾ അസ്വസ്ഥരായി. നമ്മൾ ആഗ്രഹിക്കുന്ന രക്തസാക്ഷിത്വത്തിന് വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ കാല് തട്ടി വേദനിച്ച് അല്പം ചോര വരുമ്പോഴേക്കും നമ്മൾ ദുഃഖിതരാവുകയാണ്, നമ്മൾ അസ്വസ്ഥരാവുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പൗലോസിനെ സാക്ഷ്യപ്പെടുത്തുകയാണ് പീഡനങ്ങൾ. പക്ഷെ പൗലോസിന്റെ ലേഖനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എന്തുമാത്രം പീഡനങ്ങളിലൂടെ അപ്പോസ്തലൻ കടന്നുപോയി. ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചു, മാനസികമായും ശാരീരികമായും ഒരുപാട് പീഡനങ്ങളുണ്ടായി. അപ്പോസ്തല പ്രവർത്തനം 14-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ലിസ്ത്രായിലെ ഇക്കോണിയം ഈ സ്ഥലത്ത് പൗലോസ് ധീരതയോടെ കർത്താവിന് സുവിശേഷം പ്രസംഗിക്കുകയാണ്. ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ജനക്കൂട്ടം പൗലോസിലേക്കെതിരെ ഇളകാൻ തുടങ്ങി. അവരെ കലഹമിളക്കി വിട്ടു. അവരെല്ലാം കൂടി അപ്പോസ്തലനെ കല്ലെറിയുകയാണ്. അവൻ മരിച്ചുപോയി എന്ന് കരുതി പൗലോസിനെ ഈ നായ്ക്കളിങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ പൗലോസിലയുടെ ശരീരം വലിച്ച് വലിച്ച് അവരെ നഗരത്തിന് വെളിയിൽ പോയി ഇടുകയാണ്. അവൻ മരിച്ചുപോയി എന്ന് കരുതി അത്രമാത്രം കല്ലെറിയപ്പെട്ട് പൗലോസിലേക്ക് പീഡിപ്പിക്കപ്പെട്ടു. എന്തുമാത്രം പീഡനങ്ങളിലൂടെയാണ് അപ്പോസ്തലൻ കടന്നുപോയത്. എന്നാൽ വിശുദ്ധ പൗലോസ് സാക്ഷ്യപ്പെടുത്തുകയാണ്, ഈ പീഡനങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. അഞ്ചാമത് എന്താ പൗലോസ് പറയുന്നത്? അത്യാഹിതങ്ങളിലെ, അപകടങ്ങളിലെ, ആപത്തുകളിലെ ഞാൻ നിരാശിതനല്ല, ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ചയാണ് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ വചനം നമ്മുടെ ജീവിതമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കി, നമ്മൾ എവിടെ എത്തി നിൽക്കുന്നത്? ഇതിൻ്റെ 7 അയലക്കത്ത് പോലും നമ്മൾ എത്തിയിട്ടുണ്ടോ? നമ്മൾ എന്നാണ് ഇത്തരത്തിലുള്ളൊരു ലെവലിലെത്തുക? നമ്മൾ എത്ര നാളായി വചനം കേൾക്കാൻ തുടങ്ങിയിട്ട്? നമ്മൾ എത്രയോ നാളുകളായി വചനം ധ്യാനിക്കാൻ തുടങ്ങിയിട്ട്? നമ്മൾ എത്രയോ നാളുകളായി കൗദാശിക ജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട്? ഈ കുദാശകളും ദൈവവചനത്തിൻ്റെ നിറവെല്ലാം എന്നെയും നിങ്ങളെയും നയിക്കേണ്ടത് ഈ ഒരു വളർച്ചയിലേക്കാണ്. ഇതാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ തിരുവചന സന്ദേശത്തിലൂടെ നമുക്ക് തരുന്ന ആലോചന. ഈ വചനങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു സംഭവം എൻ്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു മിഷണറി പറഞ്ഞ അനുഭവമാണ്. അദ്ദേഹം വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ കർത്താവിന് സാക്ഷ്യം നൽകി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പട്ടണത്തിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങുവാൻ തൻ്റെ ജീപ്പിൽ അദ്ദേഹം വരികയാണ്. തനിക്ക് ആവശ്യമായിട്ടുള്ള, തൻ്റെ ആ സമൂഹത്തിന് ആവശ്യമായ പലചരക്കുകളും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങി അദ്ദേഹം ജീപ്പിൽ വെച്ചു. ജീപ്പ് ഇങ്ങനെ റിവേഴ്സ് എടുത്ത് പുറകോട്ടെടുക്കുന്ന സമയത്ത് പുറകിലൊരു ബൈക്ക് ഇരിപ്പുണ്ടായിരുന്നു. ഈ ബൈക്ക് അദ്ദേഹം കണ്ടില്ല. ജീപ്പിൻ്റെ ആ പിറകു ഭാഗം ബൈക്കിൻ്റെ മിററിൽ, ആ കണ്ണാടിയിൽ നിന്ന് തട്ടി. ഇദ്ദേഹം ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ജീപ്പിൻ്റെ പുറകുവശം ബൈക്കിൻ്റെ കണ്ണാടിയിൽ തട്ടി നിൽക്കുകയാണ്. അദ്ദേഹം അവിടെ ആ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് അദ്ദേഹം ഓഫ് ചെയ്തു. അദ്ദേഹം ആ ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ബൈക്കിൻ്റെ ഉടമസ്ഥനെ കാണുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത് കുറച്ച് കടകളൊക്കെയുണ്ട്. അദ്ദേഹം ഓടിച്ചെന്ന് ആ കടകളിൽ നിൽക്കുന്ന വ്യക്തിയോട് ചോദിച്ചു, നിങ്ങളുടെയാണോ ബൈക്ക്? സഹോദരൻ്റെയാണോ ബൈക്ക്? സഹോദരൻ്റെയാണോ ബൈക്ക്? ഇങ്ങനെ പലരോടും ചോദിക്കുകയാണ്, നിങ്ങൾ ആരുടെയെങ്കിലാണോ ഈ ബൈക്ക്? ഇത് ഒത്തിരി സ്നേഹത്തോടെയാണ് ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അതെൻ്റെ ബൈക്കാണ്. എന്താണ് വിഷയം? അതെൻ്റെ ബൈക്കാണല്ലോ. ഉടനെ ഈ മിഷണറി പറഞ്ഞു, സഹോദര സോറി, എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ ജീപ്പ് പുറകോട്ട് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ജീപ്പിൻ്റെ പുറകു വശം സഹോദരൻ്റെ ആ ബൈക്കിൻ്റെ മിററിൽ ഒന്ന് തട്ടി. എന്ത് വേണം ഞാൻ തന്നുകൊള്ളാം, നമുക്ക് ഒരുമിച്ചൊന്ന് നോക്കാമെന്ന് പറഞ്ഞേ. ഇവർ രണ്ടുപേരും കൂടി ആ ബൈക്കിൻ്റെ മിറർ, ആ കണ്ണാടി നോക്കുകയാണ്, ഒന്നും പറ്റിയിട്ടില്ല. ഈ മിഷണറിയുടെ ഈ പെരുമാറ്റം കണ്ടു കഴിഞ്ഞപ്പോൾ അറിയാതെ ഈ ചെറുപ്പക്കാരൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അവൻ പറഞ്ഞു, എൻ്റെ സഹോദര, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജീപ്പ് വിട്ടുപോകാമായിരുന്നു, നിങ്ങൾ ഇത്രയും സമയം ഇതിനു വേണ്ടി ചെലവാക്കിയല്ലോ, എനിക്ക് 5 പൈസ തരണ്ട, ബൈക്കിനൊന്നും സംഭവിച്ചിട്ടില്ല, ഈ കാലഘട്ടത്തിൽ ഇതുപോലെ മനുഷ്യരുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷത്തോടെ ആ ചെറുപ്പക്കാരങ്ങ് പോവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളെ ഇമോഷണലാക്കാൻ ഞാൻ വെച്ച് കെട്ടി പറഞ്ഞൊരു കഥയല്ല. ഇത് ചെറിയൊരു സംഭവമാണെങ്കിലും ഇതിൽ വളരെ വലിയ ഒരു ആശയം കർത്താവ് നമുക്ക് തരുന്നുണ്ട്. ഞാൻ ചിന്തിച്ചു, ഈ മിഷണറിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ പുറകോട്ട് നോക്കുക, പ്രത്യേകിച്ച് അവിടെ ആരും ഇല്ലെങ്കിലാ, ഇതിന് വേറെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല, എത്രയും പെട്ടെന്ന് ആ ജീപ്പ് വിട്ട് പോകാൻ ഞാൻ പരിശ്രമിക്കുക. അതല്ല ക്രിസ്തീയ ജീവിതം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവിനെ ആരാധിക്കുന്നുണ്ട്, നമ്മൾ തിരുവചനം കേൾക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കർത്താവ് ആഗ്രഹിക്കുന്ന യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിലേക്ക് പലപ്പോഴും നമുക്ക് കടന്നു വരുവാൻ പറ്റുന്നില്ല. ഈ ജീവിതത്തിൽ വളരുവാൻ നമുക്ക് കഴിയുന്നില്ല. ഈ മിഷണറി പറഞ്ഞ അനുഭവം എൻ്റെ കണ്ണു തുറപ്പിച്ച് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവമേ, എന്നാണ് ഈ ലെവലിലൊക്കെ ഒന്ന് ഉയരുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, വീണ്ടും വിശുദ്ധ പൗലോസിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് വരാം. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 6-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. ഇതിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നിങ്ങളത് അഭിഷേക നിറവോടെ ഒരുമിച്ച് ആ സ്ക്രീനിൽ നിങ്ങൾ വായിക്കണം. വായിച്ച് വായിച്ച് അങ്ങ് ധ്യാനിക്കണം. പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ധീരതയോടെ സാക്ഷ്യം നൽകുകയാണ് തൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ചയെക്കുറിച്ച്, ഈ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ആ രക്ഷയുടെ അനുഭവത്തെക്കുറിച്ച്, ഈ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, ആനന്ദത്തെക്കുറിച്ച്. ശരിക്കും നമ്മൾ ഈ വചനത്തിൻ്റെ മർമ്മങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കണ്ണുനീരോടെ നമുക്ക് ഈ തിരുവചനങ്ങൾ വായിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, എന്താണ് തിരുവചനം നമ്മോട് പറയുന്നത്. ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആരും കുറ്റം കാണാതിരിക്കേണ്ടതിന് ഞങ്ങൾ ആർക്കും ഒന്നിനും പ്രതിബന്ധമുണ്ടാക്കുന്നില്ല. മറിച്ച് എല്ലാവിധത്തിലും ദൈവത്തിന് ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. വലിയ സഹനത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗ്രഹങ്ങളിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, വലത് കൈയിലും ഇടത് കൈയിലുമുള്ള നീതിയുടെ ആയുധത്തിൽ, ബഹുമാനത്തിലും അവമാനത്തിലും, സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. എന്തൊരു വചനമാണിത്! വിശുദ്ധ പൗലോസേ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? നമ്മൾ പൗലോസിലെ അടുത്ത് ചോദിച്ചു നോക്കി, പൗലോസിലെ എന്തിലാണ് അഭിമാനം കണ്ടെത്തിയത്? ഞെരുക്കങ്ങളിലെ, ദുഷ്കീർത്തിയിലെ, അപമാനങ്ങളിലെ, സഹനങ്ങളിലെ, വിശപ്പിലെ, ശുദ്ധതയിലെ, പീഡനങ്ങളിലെ, പരിശുദ്ധാത്മാവിലെ ഞാൻ അഭിമാനം കണ്ടെത്തുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ച എന്താണെന്ന് എൻ്റെ സഹോദര സഹോദരി പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളിന്ന് സ്തുതി ആരാധന നിമിഷങ്ങളിൽ നമ്മൾ ആർത്തുപാടി, ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
ക്രിസ്തീയ ജീവിത പാതയിൽ ഞാൻ കർത്താവുമായി യാത്ര ചെയ്യും.
യേശുവേ, ജീസസ്, ജീസസ്, കർത്താവുമായി ഈ ജീവിതത്തിന്റെ ശ്രേഷ്ഠത തിരിച്ചറിയണം. കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാലും കർത്താതി കർത്തനെ പിന്തുടർന്നിടും. ഈ ഒരു ഉറച്ച തീരുമാനം നമുക്കുണ്ടാകണം.
കഷ്ടതയായാലും നഷ്ടങ്ങൾ വന്നാലും കർത്താതി കർത്തനെ പിന്തുടർന്നിടും.
വിശുദ്ധ പൗലോസിനെ പോലെ ഈ ജീവിതത്തിന്റെ ശ്രേഷ്ഠത തിരിച്ചറിയണം. ഹൃദയം പൊട്ടി നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. നമുക്ക് രോഗശാന്തികൾ വേണം, ഡെലിവറൻസുകൾ വേണം, ഭൗതികമായ നന്മകൾ നമുക്ക് വേണം. ഇതെല്ലാം കർത്താവ് ആവോളം നമുക്ക് തരും. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറന്നു പോകരുത്, ഇതൊന്നുമല്ല നമ്മെ സ്വർഗത്തിലെത്തിക്കുന്നത്.
നിത്യജീവനിലേക്ക് വളർത്തുന്നത് അത് ഇത്തരത്തിലുള്ളൊരു ജീവിതമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത തിരിച്ചറിഞ്ഞ് ഈ ജീവിതത്തിൽ വളരുവാൻ നമുക്ക് ആഗ്രഹിക്കാം. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയെ പത്രോസ് ശ്ലീഹ സഭ മക്കളെ പഠിപ്പിക്കുകയാണ്. താൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. ദൈവജനം വളരേണ്ടത് യേശു ക്രിസ്തുവിൻ്റെ കൃപയിലാണ്, അവനെക്കുറിച്ചുള്ള അറിവിലാണ്, അവൻ നൽകുന്ന രക്ഷയുടെ ആനന്ദത്തിലാണ്, അവൻ്റെ സ്നേഹത്തിലാണ്, അവൻ്റെ വചനത്തിലാണ്, അവൻ്റെ പരിശുദ്ധിയിലും വിശ്വസ്തതയിലുമാണ് നമ്മൾ ഓരോരുത്തരും വളരേണ്ടത്. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ഇതിനായി നമുക്ക് ക്രമപ്പെടുത്താം. ഇതിന് വിരുദ്ധമായി പിശാച് നമ്മുടെ ജീവിതത്തിൽ വിതച്ചിരിക്കുന്ന സകല ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും കളകളെ പിഴുതുമാറ്റുവാൻ നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുക. നിശ്ചയമായും ഈ ജീവിതത്തിന് ആവശ്യമായ സകല കൃപാവരങ്ങളാലും പരിശുദ്ധാത്മാവ് നമ്മെ അഭിഷേകം ചെയ്യും. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് സുവിശേഷ വേലയിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.